കെ ജി എഫ് എന്ന് പറയുന്ന സിനിമ, അതിന്റെ ആദ്യ ഭാഗം, പ്രത്യേകിച്ച് ആദ്യ ഭാഗം, അത് ഞാൻ തിയേറ്ററിൽ പോകുന്നതിന് മുന്നേ ഇതിനെപ്പറ്റി നെഗറ്റീവ് റിവ്യൂ കേട്ടിട്ടാണ് തീർച്ചയായിട്ടും ഞാൻ തിയേറ്ററിൽ പോയത്, ആ സിനിമ കാണാനായിട്ട് ഞാൻ പോയത്. കണ്ട ശേഷമോ എന്നാൽ എനിക്ക് അതിനെപ്പറ്റി വളരെ നല്ല അഭിപ്രായമായിരുന്നു. എനിക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ടു, പറയുന്നതിൽ തെറ്റൊന്നുമില്ല. എനിക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ട ഒരു സിനിമയായിരുന്നു കെ ജി എഫിന്റെ ആദ്യ ഭാഗം. അപ്പൊ എന്തായാലും സിനിമ കണ്ട ശേഷം എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു സിനിമയെ പറ്റി. നമുക്ക് പിന്നെ അറിയാം ആ സിനിമ എവിടെ ചെന്ന് നിന്നു, അതായത് എത്രത്തോളം അത് കത്തിക്കേറി പോകുന്നു എന്നുള്ളതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നല്ലപോലെ വിജയിച്ചൊരു സിനിമയായിരുന്നു കെ ജി എഫിന്റെ ആദ്യ ഭാഗം. അപ്പൊ അതിന്റെ ഡയറക്ടറായിട്ടുള്ള Prashanth Neel, അദ്ദേഹത്തിന്റെ മറ്റൊരു ചിത്രമാണ് salaar. ആ സിനിമയുടെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് എന്തായാലും ചിത്രത്തിന്റെ ആരംഭത്തിലേക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ആരംഭം മാത്രം ജസ്റ്റ് ഒന്ന് പറയാം. അല്ല, ഈ ആരംഭം എന്ന് പറയുമ്പോൾ ഇതിൽ ആരംഭത്തിൽ കാണിക്കുന്നത് കുറച്ച് ബിൽഡപ്പുകൾ, എന്താ പറയുക, ഈ ഉറങ്ങിക്കിടക്കുന്ന സിംഹത്തെ വിളിച്ചെണീപ്പിച്ചു എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ചില സീനുകൾ, ബിൽഡപ്പുകളൊക്കെ, അത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ തീർച്ചയായിട്ടും എന്തായാലും മനസ്സിലാവും. അപ്പൊ അതല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ചിത്രത്തിന്റെ മെയിൻ പ്ലോട്ട് ഉണ്ടല്ലോ, അതായത് കഥ ആരംഭിക്കുന്ന രണ്ടാം പകുതി മുതലാണ് മെയിനായിട്ട് കഥ പറഞ്ഞു തുടങ്ങുന്നത്. അപ്പൊ അതിന്റെ ജസ്റ്റ് ഒരു ആരംഭം. അപ്പൊ നമ്മുടെ കഥയിൽ ഗാൻസാർ എന്ന് പറയപ്പെടുന്ന ഒരു നഗരമുണ്ട്. ആ നഗരത്തിന്റെ ഒരു അധിപനായിരുന്നു മന്നാർ. അദ്ദേഹത്തിന് കുറെ പടയാളി പടയാളികൾ എന്നല്ല, ഒരു മന്ത്രിക്കൂട്ടവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ആ നഗരത്തിന്റെ ബാക്കി ഭാഗങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ. അപ്പൊ അദ്ദേഹം, അതായത് നമ്മുടെ മന്നാർ, അദ്ദേഹത്തിന്റെ പുത്രനായിട്ടുള്ള വർദ്ധരാജ മന്നാറിനെ ഇതിന്റെ തുടർ ഭരണം, അതായത് അദ്ദേഹത്തിന്റെ നഗരത്തിന്റെ പിൻഗാമി, അതായത് അദ്ദേഹത്തിന്റെ പിൻഗാമിയാക്കാനായിട്ട് പ്ലാൻ ഇടുന്നു. എന്നാൽ ഞാൻ ഈ പറഞ്ഞ ആദ്യത്തെ കുറെ കൂട്ടങ്ങളുണ്ടല്ലോ ഇവർക്ക്, മറ്റു ഭാഗങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ ആ നഗരത്തിന്റെ, അവര് ഈ വർദ്ധരാജക്കെതിരായിട്ടും അദ്ദേഹത്തിന്റെ അതായത് ഗാൻസാറിനെതിരായിട്ടും ചില പ്ലാനുകൾ കൊണ്ടുവരുവാണ്. അതായത് വർദ്ധരാജനെയൊക്കെ തീർത്ത് കളഞ്ഞിട്ട് അതിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു സെറ്റപ്പ്, അങ്ങനെ കുറെ പ്ലാനുകൾ ഇടുകയാണ്. അപ്പോൾ ഈ പ്ലാൻ ഇട്ടതുകൊണ്ട്, അതായത് ഇങ്ങനെ പ്ലാൻ ഇട്ടതുകൊണ്ട് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടണമല്ലോ നമ്മുടെ വർദ്ധരാജയ്ക്ക്. പുള്ളി നേരെ നമ്മുടെ പുള്ളിയുടെ ബാല്യകാല സുഹൃത്തായിട്ടുള്ള ഒരാളുടെ അടുത്ത് ചെല്ലുകയാണ്. അയാളാണ് നമ്മുടെ കഥാനായകൻ. അയാളെ വിളിച്ചു കൊണ്ടുവന്ന് ഇവരുടെ അടുത്തേക്ക് കൊണ്ടുവരികയാണ്. പിന്നെ നടക്കുന്ന സംഭവബഹുലമായിട്ടുള്ള ഒരു കഥ അല്ലെങ്കിൽ ഒരു കഥാഗതി, അത് തന്നെയാണ് തീർച്ചയായും സിനിമയിലുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് സിനിമയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. പോകുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കണ്ട ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ മാത്രമേ റിലീസ് ആവുന്ന ഇതുപോലെയുള്ള സിനിമകളുടെയും അതുപോലെ ചെറിയ സിനിമകളും നല്ല സിനിമകളുടെയൊക്കെ വിശേഷങ്ങൾ നിങ്ങളിലോട്ട് എത്തിക്കാനായിട്ട് എനിക്ക് സാധിക്കത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ഇടാനും മറക്കരുത്. അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ സിനിമയുടെ വിശേഷങ്ങളിലേക്ക് പോവാം. നമസ്കാരം, മൂവീസ് റൗണ്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് Prashanth Neel സംവിധാനം ചെയ്ത് പുറത്തു വന്ന ഒരു action drama movie Salaar. Salaar എന്ന സിനിമയുടെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ Prashanth Neel എന്നുള്ള കാര്യം അതിങ്ങനെ തീർച്ചയായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം കണ്ടവർക്ക് അറിയാം, അദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ കണ്ടവർക്ക് അറിയാം, അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് തൻ്റെതായിട്ടുള്ള ഒരു മേക്കിംഗ് സ്റ്റൈലുണ്ട്, ഒരു അവതരണ സ്റ്റൈല്, അദ്ദേഹത്തിന്റെ ഒരു സിഗ്നേച്ചർ ഉണ്ട് അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് എന്നുള്ളത് കണ്ടവർക്ക് തീർച്ചയായിട്ടും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തീർച്ചയായും അത് പറയണം. എന്നാലും സിനിമ മൊത്തത്തിൽ കണ്ടു കഴിഞ്ഞപ്പോൾ കംപ്ലീറ്റ് സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും ഈ സിനിമേനെ കെ ജി എഫിന്റെ ആദ്യ ഭാഗങ്ങൾ ഫസ്റ്റ് പാർട്ടും ഒക്കെ ആയിട്ട് നല്ലോണം കമ്പയർ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നി. അതായത് മൊത്തത്തിൽ ആ സിനിമയെ ഈ സിനിമയെ കമ്പയർ ചെയ്യുന്ന പോലെ ഒരു ഇതെനിക്ക് തോന്നി എല്ലായിടത്തുനിന്നും വന്ന അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അങ്ങനെ കമ്പയർ ചെയ്യേണ്ട ആവശ്യകത ഇല്ല. മൊത്തത്തിൽ ചില ചില കാര്യങ്ങളൊക്കെ ഓക്കെ, കാരണം കെ ജി എഫിന്റെ മേക്കിംഗ് സ്റ്റൈലും ഇതിന്റെ മേക്കിംഗ് സ്റ്റൈലും ഒക്കെ ഒരേ കണത്തിൽ തന്നെ പോകുന്നതാണ്. കമ്പയർ ചെയ്യാം, പക്ഷെ മൊത്തം ഓവറോൾ. കാരണം ഞാൻ പറഞ്ഞതെന്നു വെച്ചാൽ ആദ്യ പകുതിയിൽ കെ ജി എഫിന്റെ ആദ്യ ഭാഗങ്ങളിൽ കംപ്ലീറ്റ് മാസ് ഇമോഷണൽ ഡ്രാമയാണ്, മാസ് എന്റർടൈനറാണ്, നല്ല രീതിയിൽ ഇമോഷണലി നമ്മളെ കണക്ട് ചെയ്യുന്ന ഒരു സിനിമയാണ് കെ ജി എഫിന്റെ ആദ്യ ഭാഗം. ഇതിലോട്ട് വരുമ്പം ഇമോഷനും മാസും ഒന്നും ഇല്ല എന്നല്ല, ഉണ്ട്, പക്ഷെ അത്രത്തോളം ഇല്ല. അതുകൊണ്ട് ഇത് അത് നിങ്ങൾ മനസ്സിൽ വെക്കണം. അങ്ങനെ കെ ജി എഫും കെ ജി എഫ് ഫസ്റ്റ് ഭാഗം പ്രതീക്ഷിച്ച് ഈ സിനിമയ്ക്ക് പോകരുത്. ഇത് അത്യാവശ്യം രണ്ടാം പകുതിയിലോട്ടൊക്കെ വരുമ്പം, Salaar രണ്ടാം പകുതിയിലോട്ടൊക്കെ വരുമ്പം നല്ലൊരു സ്റ്റോറി ലൈനാണ് പറഞ്ഞു തുടങ്ങുന്നത് അവര്. നല്ലൊരു കഥാഗതി, അത്യാവശ്യം അത്യാവശ്യം നല്ല കാര്യങ്ങളും ഇതൊക്കെ ഉള്ളൊരു കഥാഗതിയാണ് ഇവർ പറഞ്ഞ് മുന്നോട്ട് വരുന്നത്. ഒരു കഥ, നല്ലൊരു കഥയാണ് പറഞ്ഞ് തുടങ്ങുന്നത്. ഇമോഷൻസ് ഒക്കെ ഉണ്ട്, ഇമോഷൻസ് മാസ് സീനുകളൊക്കെ ഉണ്ട്, ഒത്തിരി ഇല്ല, കുറച്ച് ചുരുക്കമാണ്. കെ ജി എഫിന്റെ പോലെ അത്രയില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയൊരു കാര്യം. അപ്പൊ എന്തായാലും എനിക്ക് സിനിമയിൽ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ കാര്യങ്ങളും അതോടൊപ്പം തോന്നിയ മറ്റു ചില കാര്യങ്ങളും ഞാൻ പറയാം. പ്രധാനമായിട്ടും ചിത്രത്തിന്റെ ആ ഒരു മേക്കിംഗ്, അത് തന്നെയാണ് എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയൊരു കാര്യം. ആ ഒരു സ്ക്രീൻ പ്ലേ, അതുപോലെ തന്നെ ആ ഒരു എന്താ പറയുക, ആ ഒരു കളർ കോഡ് കാര്യങ്ങളൊക്കെ, മൊത്തത്തിലുള്ള ആ ഒരു പ്രസന്റേഷൻ സ്റ്റൈല് തന്നെയാണ് എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ കാര്യങ്ങളിൽ ഒന്ന്. രണ്ടാമത് നോക്കുവാണെങ്കിൽ ആ ഒരു ആക്ഷൻ സീക്വൻസ് കാര്യങ്ങളൊക്കെ, ആക്ഷൻ കൊറിയോഗ്രാഫി ചെയ്തിരിക്കുന്ന ഭുവൻ ഗൗഡ അദ്ദേഹമാണ്, നല്ല രീതിയിൽ തന്നെ ചെയ്തു. ഇപ്പൊ ഉദാഹരണത്തിന് വേണമെങ്കിൽ രണ്ട് ഫൈറ്റ് എടുക്കാം. ഫസ്റ്റ് സീനിലുള്ള ഒരു ഫൈറ്റ് ഉണ്ട്, ഇനി വേറെ രക്ഷയൊന്നുമില്ല, നീ അടിച്ചേ വെക്കൂ, ഉം ഇറങ്ങി പൊരുതിക്കോ, അല്ലെങ്കിൽ അടിച്ച് തെറിപ്പിച്ചോ എന്നുള്ള രീതിയിൽ അമ്മ പറയുമ്പോൾ നമ്മുടെ നായകൻ ഇറങ്ങി വന്ന് അടിക്കുന്നൊരു സീനൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ലൊരു ചെറിയൊരു തരിപ്പ് കൊണ്ടുവന്നൊരു സീനായിരുന്നു അത്. അതുപോലെ തന്നെ രണ്ടാം പകുതിയിലോട്ട് വരുമ്പോഴും ഒരു സീനുണ്ട്, ഒരു കാമഭ്രാന്തന്റെ കയ്യിൽ നിന്നും, ഒരാളല്ല, അവരൊരു പട തന്നെയാണ്. അപ്പൊ ആ ഒരു കാമഭ്രാന്തന്റെ കയ്യിൽ നിന്നും, പടയുള്ള ആ കാമഭ്രാന്തന്റെ കയ്യിൽ നിന്നും കുറെ പെണ്ണുങ്ങളെ രക്ഷിക്കുന്ന ഒരു സീന്, അതും വലിയ കുഴപ്പമില്ലാതെ ഇമോഷണലി കുറച്ചുകൂടി ഒന്ന് നമ്മളെ ഒരു തരിപ്പിൽ നിർത്താനായിട്ട് സാധിച്ചൊരു ഫൈറ്റ് സീനൊക്കെ ആയിരുന്നു അത്. അപ്പൊ അതെന്തായാലും ഫൈറ്റ്സ്, ആക്ഷൻ ഫൈറ്റ് സീനുകളൊക്കെ നീറ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പൊ പറയുകയാണെങ്കിൽ സിനിമാറ്റോഗ്രാഫി ആയാലും വി എഫ് എക്സ് ആയാലും C G V F X work ആയാലും എല്ലാം നീറ്റായിട്ട് തന്നെ ചെയ്തു. ഇപ്പൊ എന്താ പറയുക, നമുക്കറിയാം സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതൊരു എയ്റ്റി പെർസെൻറ്റേജോളം സിനിമ ഒരു സെറ്റാണ്, സെറ്റിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങളാണ് സിനിമയിലുള്ളത്. എന്തായാലും എല്ലാം അതൊക്കെ നീറ്റായിട്ട് തന്നെ ചെയ്തു. പിന്നെ ഇനി music, background score, B G M ഒക്കെ നോക്കുവാണെങ്കിൽ അതിലോട്ട് വരുമ്പോൾ രവി ബസ്രൂർ, അദ്ദേഹമാണ് ബസ്രൂർ അദ്ദേഹമാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. അതിപ്പോ എന്താ പറയുക, അത് അത്രത്തോളം അങ്ങ് കയറ്റി വെക്കാൻ ഉദ്ദേശിക്കുന്നില്ല, കൊള്ളാം, നീറ്റായിട്ട് തന്നെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഈ തവണ മ്യൂസിക്കിലോട്ട് വരുമ്പോൾ നീറ്റായിട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ അതും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ആക്ടിങ്ങിന്റെ കേസിലും പിന്നെ പ്രത്യേകിച്ച് പറയണ്ട, നമ്മുടെ Prithviraj ആയാലും അതുപോലെ തന്നെ Prabhas ആയാലും പിന്നെ Prabhas ഇന്റെ അമ്മ, അതായത് ദേവ ദേവിന്റെ അമ്മയായിട്ട് വരുന്ന ഈശ്വര്യ റാവു, ആ ഒരു ക്യാരക്ടർ ആയാലും അദ്ദേഹവും വളരെ നീറ്റായിട്ട് തന്നെ അവർ ചെയ്തു എന്ന് കരുതി ബാക്കിയുള്ളവര് ചെയ്തില്ല എന്നല്ല, എല്ലാവരും വളരെ നീറ്റായിട്ട് തന്നെ നമുക്ക് ആ ഒരു തെറ്റ് പറയാത്ത രീതിയിൽ തന്നെ എല്ലാവരും അവരവരുടെ റോളുകൾ നീറ്റായിട്ട് ചെയ്തു വച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും സിനിമയിൽ. പിന്നെ ഇപ്പം എന്താ പറയുക, അതുപോലെ അത്യാവശ്യം സിനിമയുടെ ബാക്കി ടെക്നിക്കൽ വർക്കുകൾ കാര്യങ്ങളൊക്കെ എല്ലാം എല്ലാം നീറ്റായിട്ട് തന്നെയാണ് സിനിമയിൽ ചെയ്തേക്കുന്നത്. അങ്ങനെ മോശം എന്ന് പറയത്തക്ക രീതിയിലുള്ള കാര്യങ്ങളൊന്നും എനിക്ക് വലിയ കാര്യമായിട്ട് ഫീൽ ചെയ്തില്ല ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റ് കാര്യങ്ങളിലോട്ടൊക്കെ നോക്കുമ്പോൾ. അപ്പൊ മൊത്തത്തിൽ സിനിമയിൽ പോസിറ്റീവ് മാത്രമുള്ളൂ, നെഗറ്റീവ് ഒന്നുമില്ല എന്നൊക്കെ ചോദിച്ചാൽ അങ്ങനെ നെഗറ്റീവ് എന്നും പറഞ്ഞ് എടുത്ത് പറയാനായിട്ട് പ്രത്യേകിച്ച് എനിക്കൊന്നും തോന്നിയില്ല. ഒരു എബോ ആവറേജ് എക്സ്പീരിയൻസ് അത് തന്നെയാണ് സിനിമ തീർച്ചയായിട്ടും എനിക്ക് തന്നത്. അത്രയ്ക്ക് മോശം എന്ന് പറയാൻ പാകത്തിന് എനിക്കൊന്നും പ്രത്യേകിച്ച് സിനിമയിൽ നിന്നും ഫീൽ ചെയ്തില്ല. പിന്നെ ഇപ്പൊ വേണമെങ്കിൽ പറയാം, സിനിമയുടെ ആദ്യ ഭാഗമൊക്കെ കുറച്ച് കുറച്ച് ടൈമിൽ, ആദ്യം തുടങ്ങുമ്പോൾ തന്നെ വളരെ കുറഞ്ഞ ടൈമിൽ കുറെ ക്യാരക്ടേഴ്സിനെ നമുക്ക് കൊണ്ട് പരിചയപ്പെടുത്തുന്നുണ്ട്. പിന്നെ കുറെ ഗ്യാപ്പ് ഇടുന്നുണ്ട്, കുറച്ച് ബിൽഡപ്പ്, ആ ഒരു രീതിയിലാണ് ഫസ്റ്റ് ഹാഫ് പോകുന്നത്. രണ്ടാം പകുതിയിലോട്ട് വരുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കണക്ട് ചെയ്ത് കഥ പറഞ്ഞു വരുന്നുണ്ട്. രണ്ടാം പകുതിയൊക്കെ നല്ല രീതിയിൽ എൻഗേജിങ് ആയിരുന്നു എനിക്ക്. പിന്നെ ഇപ്പം ചില ചില സീനുകളുണ്ട്, കുറച്ച് ബിൽഡപ്പ് സീൻ. ഇപ്പോൾ ഒരു ഉദാഹരണം വേണമെങ്കിൽ പറയാം, എന്താ ആ ഒരു കേക്ക് കട്ട് ചെയ്യാനായിട്ട് ഒരു പ്ലാസ്റ്റിക്കിന്റെ കത്തിയും കൈ പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു അലർച്ചയൊക്കെ അലർന്നുണ്ട്, ചെവി പൊട്ടിപ്പോയില്ലെന്ന് പറഞ്ഞാൽ മതിയല്ലോ, ആ മാതിരി ചില സീനുകൾ, അതുകൂട്ട് ചില സീനുകളുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ചില ലോജിക് മിസ്റ്റേക്കുകൾ, ലോജിക്ക് നോക്കാൻ പാടില്ല ഇങ്ങനെയുള്ള സിനിമകളിൽ, ലോജിക് എന്ന് പറയുന്ന ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യകത ഇല്ല. എന്നാൽ പോലും ചില ഇതുണ്ടല്ലോ, ഒരു ഡയലോഗ് പറയുന്നുണ്ട് ഇന്ത്യയിലെ മൊത്തവും സി സി ടി വിയും അവർക്ക് സെറ്റാക്കാൻ പറ്റും. അതൊക്കെ എന്തിനാ അങ്ങനത്തെ ചില ഡയലോഗുകൾ, ഇന്ത്യ എന്ന് പറയുന്നത് ചെറിയൊരു ഗ്രാമമാണല്ലോ, സി സി ടി വിയും ഫുൾ എടുക്കാൻ, അങ്ങനത്തെ ചില ഡയലോഗുകൾ. അതുപോലെ ഇപ്പൊ പറയുന്ന എന്താ ഒരു ലോജിക്, ലോജിക് എന്നല്ല, പിന്നെ നായകൻ നായകന്റെ കയ്യിലൊന്നുമില്ല, ഒരു വാള കണ്ടേ ഉള്ളൂ. ചുറ്റും നിൽക്കുന്ന ഇരുന്നൂറിലേറെ ഗുണ്ടകളുടെ കയ്യിൽ തോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നായകൻ പൊരുതാനായിട്ട് ഇറങ്ങുമ്പോൾ ഇവരെല്ലാം തോക്കും ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് വടിവാളും പത്തലും ഒക്കെ ആയിട്ട് ഇറങ്ങി വരും. ആ ടൈപ്പ് നായകന് വേണ്ടി നായകന് വേണ്ടിയിട്ടാണല്ലോ, അപ്പൊ അത് ചെയ്യണം, നിർബന്ധമാണ്. ആ ഒരു ടൈപ്പ് ചില സീനുകൾ, ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് സീനുകൾ കാര്യങ്ങളൊക്കെ സിനിമയിൽ നിന്നും എനിക്ക് ഫീൽ ചെയ്തു ഒരു ഇതായിട്ട്. ഒരു പിന്നെ അവസാനം ക്ലൈമാക്സിലോട്ടൊക്കെ വരുമ്പോൾ, ക്ലൈമാക്സ് അല്ല, ക്ലൈമാക്സിന് തൊട്ട് മുന്നേ വരുമ്പോൾ സൂംബി പോലെയുള്ള ചില ക്യാരക്ടേഴ്സ് വരുന്നുണ്ട്. അത് ഇതിനു വേണ്ടി കൊണ്ടുവന്നാന്ന് തോന്നുന്നു. പക്ഷെ അതൊക്കെ എന്തോ എന്തിനോ ലെങ്ത് കൂട്ടാൻ വേണ്ടി ചെയ്ത പോലെ അങ്ങനെ ചില ചില കാര്യങ്ങൾ അത് ഒത്തിരി അങ്ങ് എടുത്ത് പറയത്തക്ക രീതിയിലില്ല, അങ്ങനെ ഞാൻ പറയുന്നുമില്ല. എനിക്കൊരു എബോ ആവറേജ് എക്സ്പീരിയൻസ്, വലിയ കുഴപ്പമില്ല, തീർച്ചയായിട്ടും നമുക്ക് കണ്ടിരിക്കാൻ പറ്റിയൊരു എക്സ്പീരിയൻസ് തന്നെയാണ് എനിക്ക് സിനിമയിൽ നിന്നും എന്തായാലും കിട്ടിയത്. ഞാൻ അങ്ങനെ അധികം താത്താനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ കൊടുത്ത പൈസക്കുള്ള ഇതുണ്ട് സിനിമയിൽ. ആ ഒരു വിഷ്വൽ വിഷ്വലി നല്ലൊരു ട്രീറ്റ് തന്നെയാണ് തീർച്ചയായിട്ടും സിനിമ തരുന്നതെന്നാണ്. വിഷ്വൽ മാത്രമല്ല, എല്ലാം കൊണ്ടും എനിക്ക് തോന്നുന്നത്. കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായിട്ട് കാണാം, തിയേറ്ററിൽ പോയി തന്നെ കാണാം. ഈ നെഗറ്റീവ് മാത്രം കേട്ടുകൊണ്ടിരിക്കേണ്ട ആവശ്യകതയില്ല. ധൈര്യമായിട്ട് തിയേറ്ററിൽ പോയി കാണാം, നല്ലൊരു എക്സ്പീരിയൻസ് തീർച്ചയായിട്ടും സിനിമ തരും എന്നുള്ളത് തന്നെയാണ് എനിക്ക് ഇതിൽ നിന്ന് പറയാനായിട്ട് തോന്നുന്നത്. പിന്നെ കുട്ടികൾക്ക് ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇല്ല. അത്യാവശ്യം ഇപ്പൊ കൈയും കാലും ഒക്കെ വെട്ടിയിട്ട് കണ്ടം വഴി കണ്ടം വഴി തെറിപ്പിക്കുന്ന സീനുകളൊക്കെ സിനിമയിലുണ്ട്. അതുകൊണ്ട് കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്കൊന്നും ആവശ്യകതയില്ല. അല്ലാത്ത പക്ഷം നമുക്ക് ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമ. അപ്പോൾ എന്തായാലും ഇതുപോലെയൊക്കെ ഉള്ള ഒരു റിലീഫിംഗ് സിനിമ അല്ലെങ്കിൽ ചെറിയ സിനിമയിൽ നല്ല സിനിമ, അതിൻ്റെയൊക്കെ വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.